Hello, welcome to our channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് അഗെയിൻ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കിച്ചണിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുക്കിംഗ് വ്ളോഗ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ബീഫ് കറിയല്ല, ബീഫിൻ്റെ ലിവർ കൊണ്ടുള്ളൊരു കറിയാണ്. അതായത് ബീഫ് വാങ്ങാൻ പോയ ആൾക്കാർ ബീഫ് കിട്ടിയില്ല ലിവറാ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തിട്ട് ബീഫ് പോലും ഞാൻ ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ സ്വന്തമായിട്ട് ബീഫ് പോലും വെച്ചോക്കാത്ത ഞാൻ ബീഫിൻ്റെ ലിവർ കൊണ്ട് ഇത് ഉണ്ടാക്കാൻ പോവാണ്. അവയ്ക്കറിയില്ല, ഞാൻ യൂട്യൂബിലൊക്കെ ജസ്റ്റ് നോക്കി ബീഫ് കറിയുടെ റെസിപ്പീസ്. അപ്പോൾ സംഭവം കുഴപ്പമില്ലാണ്ട് കിട്ടി. അപ്പോഴാണ് ഇപ്പോൾ അതൊക്കെ സെറ്റാക്കിയപ്പോഴേ പറഞ്ഞു ലിവറാണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് കിട്ടിയത് എന്താ വെച്ചാൽ നമുക്ക് ബീഫ് കറിയുടെ അതേ ഒരു ഇതുകൊണ്ട് തന്നെ നമുക്ക് ലിവറും സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ബീഫ് വാങ്ങാൻ പോയ ആ ചേട്ടൻ ചേട്ടൻ പറഞ്ഞു കൊടുത്തു ലിവർ കൊണ്ട് എന്ത് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല മരട്ടി വെച്ച് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ അത് വെച്ച് നോക്കുകയാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. പാളീസാവോ സെറ്റാവോ എനിക്കറിയില്ല, എന്തായാലും ഞാൻ ചെയ്ത് നോക്കും. അപ്പം നമുക്ക് എന്തായാലും ആ ഉണ്ടാക്കണേലേക്ക് എടുക്കാം. അപ്പോൾ ഞാനിതേ ഇവിടെ നമ്മുടെ ചമ്മന്തി ദോശ ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. ഇന്ന് അവർ പണിക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ചമ്മന്തി ദോശയും കൂടി കൊടുക്കാന്നുള്ളൊരു എൻ്റെ കൈ കടയണു കൊടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഇന്ന് തേജുവിനെ കുളിപ്പിക്കുന്നതും പല്ലേപ്പിക്കുന്നതും വിൻചേട്ടനാണ് കേട്ടോ. അപ്പോൾ തേജുവിന് ഒരു നിർബന്ധമുണ്ട്, എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന്. വെച്ചാൽ കുറേ നേരം വാശി പിടിച്ച് നോക്കും, അച്ഛൻ വേണ്ട അമ്മ ചെയ്താൽ മതി അമ്മ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളത് കുറേ മൈൻഡ് ചെയ്യാണ്ട് വിട്ട സംഭവം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പല്ല് തേപ്പിച്ച് കൊടുത്തിട്ട് ചേട്ടൻ പല്ലേപ്പിക്കും പറയും, അച്ഛന് പല്ലേപ്പിക്കാൻ അറിയില്ല, അച്ഛൻ അങ്ങനെ തേക്കണം ഇങ്ങനെ തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നോക്കും ആള് ഒഴിവാകാൻ വേണ്ടിയിട്ട്. പക്ഷേ വലുതാവല്ലേ, ഇനിയിപ്പം അച്ഛനെ നോക്കുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ എനിക്ക് രാവിലെ ക്ലാസ് പോകുമ്പോഴത്, അതായത് അവൻ പോകുമ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്തേക്ക് ഓടുമ്പോൾ അവൻ്റെ നേരം ഒരുപാട് നേരം പോകുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പല്ലേച്ച് കുളിപ്പിച്ച് തരികയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ കൊടുക്കല്ലോ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും കുറച്ചൊരു ഇത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പം നമ്മളിങ്ങനെ ഒരു പ്ലാൻ എടുക്കണത്. നല്ല മഴ ഉണ്ട് പുറത്ത്. അപ്പോൾ എന്തായാലും കുക്കിംഗ് കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ് ഗൈസ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തോ പറയാനുണ്ടായിരുന്നു, എന്നോട് ഡ്രസ്സ് കളക്ഷൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ കുറേ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ എന്നോട് ക്യാമറ നോക്കി സംസാരിക്കാൻ പറഞ്ഞു. സംഭവം ഇത് ക്യാമറ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചിട്ട് ഒരു വിവരവുമില്ല. അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലംസ് ആയിരിക്കാം. ക്യാമറ ഇവിടെ ഇതായിരിക്കും അല്ലേ, ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഡ്രസ്സ് കളക്ഷനിക്ക് അതിന് മാത്രം ഡ്രസ്സൊന്നും ഇല്ല ഗൈസ്. ഡ്രസ്സുകളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയല്ല, പക്ഷേ കുറേ ഇങ്ങനെ ഉപയോഗിക്കാണ്ട് അങ്ങനെ വെക്കുന്നുണ്ട്. ഞാൻ ഡ്രസ്സ് ഒരിക്കലും നശിപ്പിക്കുന്ന ഒരാളല്ല. എത്ര വർഷം മുന്നത്തെ ആണെങ്കിലും ഞാൻ നശിപ്പിക്കാറില്ല ഡ്രസ്സുകളൊന്നും. എൻ്റെ സബോള കരിയുന്നുണ്ട്, ഒരു മിനിറ്റ് ഭാഗ്യം പോയി നോക്കിയത്, അല്ലെങ്കിൽ എല്ലാം കുളമായേനെ. അപ്പോൾ എനിക്കങ്ങനെ ഡ്രസ്സ് കളക്ഷൻ, ഞാൻ ഡ്രസ്സ് നശിപ്പിക്കുന്ന ഒരാളല്ല. ഞാൻ പരമാവധി ഡ്രസ്സ് കൊള്ളോണ്ടായാലും നാശമായാലും ഞാൻ പൊതിഞ്ഞ് കെട്ടി എടുത്തേക്കും, എവിടെയെങ്കിലുമൊക്കെ ആക്കിയിട്ട് എടുത്തേക്കും. ഇവിടെ വൃത്തി ഓക്കെ. അപ്പോൾ ഞാൻ ഒക്കെ എടുത്ത് സൂക്ഷിച്ചെടുത്തേക്കും, ഒന്ന് നശിപ്പിക്കൽ. പിന്നെ കൊടുക്കും, പുറത്തേക്ക് കൊടുക്കുമോ ചോദിച്ചാൽ എൻ്റെ കസിൻസിന് അനിയത്തിമാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഞാൻ കൊടുക്കും. അതായത് എനിക്ക് നല്ല ഇഷ്ടമുള്ള ഡ്രസ്സാണെങ്കിൽ പരമാവധി എടുത്തേക്കും. പിന്നെ എനിക്ക് ചിലപ്പോൾ എൻ്റെ പഴയ മിഡി, ടോപ്പ്, സ്കേർട്ട് അങ്ങനത്തെ കുറേ ഐറ്റംസ് കാണുമ്പോൾ ഇടാൻ ഒട്ടും പറ്റില്ല, കൊള്ളില്ല, എത്ര ശ്രമിച്ചാലും കുത്തിക്കയറ്റാൻ പറ്റില്ല. അപ്പോൾ ഞാനങ്ങനെ വെക്കും. പിന്നെ അപ്പം എനിക്ക് മാളൂനെയും ഇമ്രേനൊക്കെ അച്ഛനും അതിനെ കാണുമ്പോൾ ഈ അവർക്ക് ഇട്ടാൽ രസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കും. ഒരുപാട് കൊടുത്തിട്ട് കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിൽ കൂടി ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും ഇടാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കൊടുത്തു. പക്ഷേ ഞാൻ തടി കുറച്ചു, ഭയങ്കരമായിട്ട് കുറഞ്ഞു, അത് ഇടാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നു. പിന്നെ ഞാൻ കുറച്ച് റിഗ്രറ്റ് ചെയ്തു, ഈശ്വരാ കൊടുക്കണ്ടായിരുന്നു, എനിക്ക് ഇടായിരുന്നു. കാരണം എനിക്ക് ഡ്രസ്സ് ഭ്രാന്തിയാണ് ഞാൻ. എത്ര ഡ്രസ്സ് കിട്ടിയാലും എനിക്ക് മതിയാവില്ല, ഇനി ഇനിയും കിട്ടുക അത്രയും ഹാപ്പിയാണ്. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രസ്സുകൾ അങ്ങനെ നശിപ്പിച്ച് കളയുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ പരമാവധി എടുത്ത് വെക്കും, എന്നിട്ട് ഇങ്ങനെ ഇടും. ഇപ്പം തന്നെ ഞാൻ പല ഡ്രസ്സും ഇടുന്നത് വർഷങ്ങൾക്ക് മുന്നുള്ള സാധനങ്ങളായിരിക്കും, എത്രയോ വർഷങ്ങൾക്ക്. പക്ഷേ എല്ലാവരുടെയും ചില പുതിയതായിരിക്കും എന്നാണ്. അപ്പം അങ്ങനെയൊക്കെ ഡ്രസ്സ് കളക്ഷൻ കാണിക്കാനാണെങ്കിൽ എൻ്റെ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കൂടുതലും എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, എൻ്റെ മാരുടെ ഒക്കെ ആയിട്ട്. പിന്നെ നമ്മളിതുപോലെ അനാഥാലയത്തിൽ നിന്നൊക്കെ വീട്ടിലേക്ക് വരില്ല, അപ്പം ഞാൻ മാക്സി അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുത്തയക്കും. ചുരിദാറുകളും ഞാൻ പൊതുവെ കൊടുക്കാറില്ല, എടുത്ത് വയ്ക്കും വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാനും അങ്ങനെയൊക്കെ ആയിട്ട്. എനിക്ക് ഡ്രസ്സുകളോട് ഭയങ്കര ഒരു അട്രാക്ഷൻ ഉള്ള ആളാണ് ഞാൻ. മനുഷ്യൻ്റെ കുളിപ്പിക്കണ എൻ്റെ ഒരു അംഗത്തിൻ്റെ സൗണ്ടാട്ടോ ഈ കേൾക്കണത്, ഒരു ഈച്ച പ്രാണി പറക്കുന്നുണ്ട്, തേജുവിൻ്റെ കരച്ചിലാണ് കേൾക്കുന്നത്. വേറെ ഒന്നുമില്ല, വെറുതെ എണ്ണി പറക്കി കറിയാണ്. അച്ഛൻ കുളിപ്പിക്കേണ്ട, അമ്മ കുളിപ്പിച്ചാൽ പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞു. മനുഷ്യേട്ടന് കുറേ ചീത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ലഹളകൾ കേൾക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ക്യാമറ തേജപ്പ അമ്പാട്ടീനെ തോന്നുന്നു. നടക്ക്. ഏ എങ്ങോട്ട് ബാബ? ഇപ്പൊ തേജപ്പനെ ഡ്രസ്സ് ഇട്ട് കൊടുക്കട്ടെ ഞാൻ. തേജപ്പൻ.
അപ്പോൾ ഗൈസ്, അവർ ഇതേ ബീഫ് വാങ്ങാൻ പോവുകയാണ്. ഈ സംഭവം ഞാൻ ഈ വീഡിയോസൊക്കെ മുന്നേ എടുത്ത് വെച്ച് ജസ്റ്റ് ഇടയിൽ കൂടെ കയറ്റിയെന്നുള്ളൂ. അപ്പോൾ അവർ വാങ്ങാൻ പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ ബീഫ് കിട്ടിയില്ല, ലിവറാണ് കിട്ടിയത്.
അങ്ങനെ ഗൈസ് അവർ പോയിട്ടുണ്ട്. എന്താ ബീഫ്
അങ്ങനെ എന്താ അവർ കുറേ ടൈം കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അതായത് ബീഫ് വാങ്ങാൻ പോയിട്ട് ഒരുപാട് ടൈം അവർ അവിടെ ഇവിടെയൊക്കെ പോകേണ്ടി വന്നു, കിട്ടിയില്ല സംഭവം. കുറേ നോക്കി, അങ്ങനെയാണ് ലാസ്റ്റ് ലിവർ വാങ്ങി വന്നത്. അപ്പോൾ ഞാൻ ഒരു ഡേ ഇൻ my life എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് എടുത്തത്. പക്ഷേ ഒന്നും കറക്റ്റ് കിട്ടിയില്ല. അതാണ് ഞാനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റിയത്. അപ്പോൾ അതാണ് ഞാൻ കുക്കിംഗ് വ്ളോഗായിട്ടൊരു സെറ്റും പിന്നെ നമ്മുടെ വീടിൻ്റെ ഡീറ്റെയിൽസ് പറയേണ്ട ഒരു സെറ്റുമായിട്ട് അങ്ങനെ വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. അതൊക്കെ സൺഡേയിലുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം ഇനി.
ഗൈസ് നമുക്ക് ബീഫ് കിട്ടിയില്ല, അത്ര ബീഫ് കിട്ടിയില്ല. അതിന് പകരം ചിക്കൻ ഞാൻ എന്തായാലും വാങ്ങണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പകരം ബീഫിൻ്റെ എന്തോ ലിവറോ എന്തോ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് വെച്ച് പരീക്ഷിക്കാമെന്നാണ് എൻ്റെ പ്ലാൻ. പറഞ്ഞ പോലെ ഞാൻ ബീഫ് പോലും വെക്കാത്ത ആളാണ്, ഇനി ലിവർ കൊണ്ട് നോക്കണ്. അപ്പം എന്തായാലും ഏകദേശം ഇപ്പം ഞാൻ അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ലിവറാണെങ്കിലും നമ്മൾ ബീഫ് വെക്കേണ്ട അതേ ഒരു കൂട്ട് തന്നെ വേണ്ടു, പിന്നെ അതിൻ്റെ ചൊയയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നേരും പുളിക്കൊന്ന് ചേർത്താൽ മതി, എൻ്റെ ഒരു ഇതിൽ വെച്ചോന്നും പറഞ്ഞു. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് ബീഫിൻ്റെ ലിവർ കൊണ്ട് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞു വരട്ടിയിട്ട് ഗ്രേവി പോലെ ആക്കിയിട്ട് സെറ്റ് ചെയ്താൽ മതി, കറി ചാറധികം വേണ്ട, വരട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ ഇനി നമുക്ക് വിൻഷേട്ടൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ വീഡിയോ എടുത്ത് തരും. ഞാനിത് ബീഫിൻ്റെ ലിവർ ഇത് നന്നായി കഴുകിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഞാൻ വെള്ളം വാരാൻ വെക്കാൻ പോവുകയാണ്. പിന്നെ നമുക്കിത് അതിന് വേണ്ടിയിട്ട് ഞാനിത് രണ്ട് സബോള, അതായത് കുഞ്ഞിത്ര പോകുന്നൊരു സബോള ആണെങ്കിൽ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നോർമൽ നമ്മുടെ ദേ ഇത്രയൊക്കെ പോകുന്ന സബോള അല്ലേ, ഇത്ര പോകുന്ന സബോളയാണെങ്കിൽ ഒരു ഒന്നര രണ്ട് ആ ഒരു റേഞ്ചിൽ മതി. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സബോള എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി ആട്ടോ ഇത്. അതായത് ഭയങ്കര വലിയ സബോളയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം ഒരു ഒന്നര വെച്ചിട്ട് എടുത്തു. ഒരു ഏകദേശം ഒരു ബാക്കി ഞാൻ നുറുക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക ചെയ്തത്. അപ്പോൾ അത്രത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് സബോള. പിന്നെ തക്കാളി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇത് പോരാ, ഇത്തിരിയും കൂടി ഇടുന്നത് നല്ലതാണ്. ഞാനിനി അതിൻ്റെ ഇടയിൽ ഇടാമെന്ന് വെച്ചിട്ടാണ് ഏകദേശം ഇത് എത്ര ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം പേസ്റ്റാക്കി. എന്നിട്ട് അതിലേക്ക് ഞാനൊരു നാല് അഞ്ച് റേഞ്ചിൽ എരിവ് നിങ്ങൾക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ടിട്ട് ഒറ്റ കറക്ക് കറക്കിയിട്ട് ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ആ വെളുത്തുള്ളി നമ്മുടെ പച്ചമുളക് ഇട്ടൊന്ന് കറക്കിയിട്ടുണ്ട്. ഇത് ഞാൻ പെരിഞ്ചീരകം ഒന്ന് അരയ്ക്കാൻ നോക്കി ആവണില്ല. അപ്പം എന്നോടമ്മ നനച്ച് ഒന്ന് ഇടിച്ച് വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഇടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഞാൻ ഇവിടെ എടുത്തിട്ടില്ല, ഞാൻ പറയാം. നമ്മുടെ ഇങ്ങോട്ടോ ഇത് നമ്മുടെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഒരു രണ്ട് സ്പൂണ് അല്ലെങ്കിൽ രണ്ടേക്കാൽ സ്പൂൺ എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമുക്ക് ഇടുമ്പോൾ പറയാം, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ നമുക്ക് മുളക് പൊടി ആണെങ്കിൽ ഒരു രണ്ട് രണ്ടേകാൽ സ്പൂണ്, എരിവ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ എരിവ് ഇഷ്ടമുള്ളവരായതുകൊണ്ട് രണ്ടേകാൽ റേഞ്ചിലിടും. പിന്നെ പിന്നെ നമുക്ക് ഇതിൽ ഫോക്കസ് കൊണ്ട് ആ പിന്നെ നമുക്കിപ്പോൾ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാൻ ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ബീഫ് മസാല അത് ഞാൻ ഒരു സ്പൂൺ, അത് ലാസ്റ്റിലേക്ക് ഞാൻ നോക്കണുള്ളൂ, ഇതിടുന്നുണ്ട്. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഒരു കുഞ്ഞി ഒരു അര സ്പൂൺ ഇടുന്നുണ്ട്. നമ്മുടെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇടുന്നുണ്ട്. ഇതൊക്കെയാണ് ഇടുന്നത്. ഇനി ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതൊക്കെ. ഇതാണ് നമ്മുടെ കുക്കറിലാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിൽ നമ്മൾ ആദ്യം ചൂടായതിന് ശേഷം ഓയിൽ ഒഴിക്കണം. ഇനി ഇതിൽ കുക്കർ ചൂടായ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവയാണ് ഇടുന്നത്. കുക്കർ അവിടെ ചൂടാവുന്നുണ്ട്. വിൻഷേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പാത്രം കഴുകിയിട്ട്. കുറച്ച് പാത്രമുള്ളൂ, ആകെ രണ്ട് പാത്രമുള്ളൂ ഉണ്ടായിരുന്നത്. അത് കഴുകി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതെ, കുക്കർ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിക്കാൻ പോവാണെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് ആദ്യം മാറ്റട്ടെ. ഉലുവ നമ്മളൊരു ശകരായിട്ടിടുള്ളൂ, കുറേ ഇടരുത്.
ഗൈസ്, നമ്മുടെ എണ്ണ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇടുകയാണ്. അപ്പം അത് ഇത്രയാണ് ഞാൻ ഉലുവ ഇടാൻ പോണത്. കൂടരുത്. ചിക്കൻ അല്ലടാ, ബീഫാ. ഇതൊന്ന് നല്ലോണം ഇതാണ്. ആ ബീഫൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എൻ്റെ സബോള ഇടാണ്. കറിവേപ്പില ഇടുന്നില്ല, സബോള മാത്രം വഴറ്റിയെടുക്കണുള്ളൂ. ഇത് ഇത്ര ഉപ്പിടുന്നുണ്ട് ഞാൻ. ഫോക്കസ് നോക്ക്. ഓ തേജ് മാറ്, തേജ് അവിടെ കൂടെ വരുന്നുണ്ട്. ഇനി സബോള വായി നന്നായി വഴറ്റി വരണം. ഇനി ഇതൊന്ന് ഫുൾ ഇളക്കി നിൽക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ തേജു എന്ത് ചെയ്യുമ്പോഴും പിന്നാലെ വന്നിട്ട് നോക്ക്, അവൻ ആദ്യം വന്നിട്ട് ഗ്യാസിന്റെ മുന്നിൽ നിൽക്കണം. തേജുവിന്റെ പാപ്പ് കഴിക്കണ ആള്. അത് കഴിച്ച തേജുവോ? ഇത് മോത്തക്ക് ചീറ്റും, കുക്കറാ സാധനം. ഇതൊന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് നന്നായി ബ്രൗൺ കളറാവണം, നന്നായി വാടണം. പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടുണ്ട്. അതിന് നന്നായി ഇളക്കി കൊടുക്കണം പച്ചച്ചോയ പോണ വരെ. ഇനി ഇത് നല്ല ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചച്ചോയയുടെ ആ ഒരു സ്മെല്ല് മാറിക്കഴിഞ്ഞാലാണ് നമ്മൾ നമ്മുടെ എല്ലാ പൊടികളും ഇടുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ഇത് സ്മെല്ലൊക്കെ ഒന്ന് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാനിനി ആദ്യം നമ്മുടെ ജീരകമില്ലേ, വലിയ ജീരകം, അതിൻ്റെ ഇതിടുകയാണ്. ഇനിയാണ് നമ്മളെല്ലാ പൊടികളും ഇടാൻ പോണത് കേട്ടോ. ആദ്യം ഞാൻ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ടത്. അത് നല്ലോണം ഒന്ന്, കാരണം നമ്മൾ നല്ല പൊടിച്ച ജീരകമല്ലത്, അതുകൊണ്ടാണ് അത് ആദ്യം ഇട്ടത്. ഇനി ഇതിലേക്ക് ഞാനിത് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില കുറേ എത്രത്തോളം ഇടുന്നോ അത്രത്തോളം നല്ലതാട്ടോ. കറിവേപ്പിലയുടെ ടേസ്റ്റ് ഒന്ന് വേറെയാവും. ഇത് ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ കിടക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ ഗരം മസാല അതേ ഒരു അര സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ചില്ലി പൗഡർ ഇതേ ഒരു രണ്ട് സ്പൂണോളം ഇടുന്നുണ്ട് കേട്ടോ.
പിന്നെ അതേ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഞാനിതൊരു അര അര സ്പൂണോളം ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഒരു അര സ്പൂണ്, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ബീഫ് മസാലയാണ്. ബീഫ് മസാല ഞാൻ ഒരു ശകലം ഇടണുള്ളൂ, പിന്നെ ലാസ്റ്റ് നോക്കിയിട്ടുണ്ട് കാ സ്പൂണൊക്കെ ഇടണുള്ളൂ കേട്ടോ. കട്ടാക്കിക്കോ. ഇത് നല്ല ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പച്ചച്ചോയ ഒന്ന് വിടണം. അടി പിടിക്കും എന്നുള്ള പേടി വേണ്ട, കാരണം തക്കാളി ഇട്ട് കഴിഞ്ഞാൽ തക്കാളിയുടെ വെള്ളം കൂടി ആയി അതൊക്കെ സെറ്റാവും. പിന്നെ എൻ്റേത് സ്റ്റീലിൻ്റെ കുക്കറാണ്, ഞാൻ മുന്നത്തെ വീഡിയോസിലും പറയാറുണ്ട്. അതുകൊണ്ട് അടി പിടിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഇനി ഇതൊരു അപ്പം അതേ ഇത് ഈ ഒരു പരുവം നല്ല മണം വരും കേട്ടോ. പച്ചസോയ വിട്ടാൽ നല്ലൊരു മണം വരിക. അത് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഈ തക്കാളി ഇടുന്നത്. എന്നിട്ട് ഇനി ഇത് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഈ തക്കാളി നല്ല ഉടഞ്ഞ് ഇതിലേക്ക് ചേരണം. നമ്മൾക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതായത് നമ്മുടെ കുക്കറിൻ്റെ ഈ ഒരു ഉണ്ട സാധനമില്ലേ, ഇത് ഊരി വെച്ചതിന് ശേഷം ഞാനിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഗൈസ്, എനിക്കറിയില്ല എന്താവുമെന്ന്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. എപ്പോഴും എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് സക്സസ് ആവാറാണ് പതിവ്. ഞാൻ എന്ത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴും അടിപൊളിയായിട്ട് വരും, പിന്നീട് അത് ചെയ്യുമ്പോൾ കൊളാവും. അതാണ് എൻ്റെ ഒരു പതിവ്. ഇതുപോലെ ഞാൻ ഫസ്റ്റ് മന്തി, കുഴിമന്തി ഫസ്റ്റ് ഞാൻ കോഴിക്കോട് പോയപ്പോൾ അവിടെ നിന്നാണ് ഉണ്ടാക്കി നോക്കിയത്. അത് ഫസ്റ്റത്തെ അറ്റംപ്റ്റ് അടിപൊളി സെറ്റായിട്ട് വന്നു. ഇനി സെക്കൻഡ് ടൈം ഞാൻ പേടിക്കുക, എപ്പോഴും കൊളാവും രണ്ടാമതൊക്കെ ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് ഞാനതിങ്ങനെ അവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഇനിയിപ്പോൾ ദാ ഈ ഒരു ബീഫ്, ഇത് ബീഫല്ല, ബീഫിൻ്റെ ലിവറാണ്. ഇതെന്താവും എനിക്ക് യാതൊരു പിടുത്തമില്ല. എന്തായാലും നോക്കി നോക്കാം. എനിക്ക് അടി പിടിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. കാരണം കുക്കർ ഞാൻ പറഞ്ഞില്ല സ്റ്റീലിൻ്റെയാണ്. അപ്പം പൊതുവേ ആ നാരി വന്നിട്ടുണ്ടാക്കിയപ്പോഴും സംഭവം ഒന്ന് അടി ഒന്ന് ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഗൈസ്, ഞാൻ കുക്കർ തുറന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പരിവായിട്ടുണ്ട് സംഭവം, ഏതാണ്ട് കുടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി നമ്മുടെ കഴുകി വെച്ച ബീഫിൻ്റെ ലിവറും കാര്യങ്ങളൊക്കെ ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് കഴുകി വെച്ച ബീഫിൻ്റെ ലിവറൊക്കെ ഇടുകയാണ്. വെള്ളം ഞാനൊരു രണ്ട് ഗ്ലാസ് ഒഴിക്കുന്നുണ്ട് ഏകദേശം. ബീഫും വെള്ളവും ഒന്നിച്ച് നിൽക്കല്ല, കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല. ഞാൻ എന്നിട്ട് വെള്ളം കൂടുതലാണെങ്കിൽ വരട്ടിയെടുക്കുക വെച്ചിട്ടാണ്. അടി പിടിക്കുമോ എന്നുള്ളൊരു പേടി കാരണമാണ് ഞാനത് ചെയ്യുന്നത്. കാരണം കുക്കറിൻ്റെ അതാണ്. ഇത് നന്നായി ഇളക്കിയെടുക്കാം. ഇത് ഇത്രയും പോകുന്നൊരു ഗ്ലാസ്സാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ എപ്പോഴും നാഴി എന്നുള്ളൊരു അളവ് ഇതിലാണ് പറയാറ്, നമ്മൾ അരിയൊക്കെ എടുക്കണത്. അതിലിത് രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലെടുത്തിട്ടുണ്ട്, അതിനൊഴിക്കാൻ പോവാണ്.
നമ്മൾ ശരിക്കും ഉണ്ടാക്കുമ്പോൾ അത് ഇത്ര വെള്ളം ആവശ്യമുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചാറാക്കിയിട്ടും പിന്നെ വറ്റിക്കാനുള്ള പ്ലാനാണ്. എന്തായാലും ഞാൻ ഇത്ര ഫുൾ ഒഴിക്കണില്ല. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ്സോളം ആ ഒരു വലിയ ഗ്ലാസ് എടുക്കാം കേട്ടോ. ഇത് എത്ര ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറിയ ഗ്ലാസ് എടുക്കണവരാണെങ്കിൽ കറക്റ്റ് രണ്ട് ഗ്ലാസ് എടുക്കാം. ഇങ്ങനത്തെ വലിയ ഗ്ലാസ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ അല്ലെങ്കിൽ ഒന്നരയോ എടുത്താൽ മതി കേട്ടോ. ഉപ്പ് കുറച്ചും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഏകദേശം നിങ്ങൾ കണക്ക് നോക്കിയിട്ട് ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്. ഉപ്പ് കൂടി പോവാണ്ട് നോക്കണം. ഉപ്പ് ഞാൻ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാനത് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടച്ച് നാലോ അഞ്ചോ വിസിൽ, അതെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് അടുപ്പിക്കണം. പിന്നത്തെ വിസിൽ നമ്മൾ കുറവിലിട്ടിട്ടാണ് ബാക്കി നാല് വിസിലടിക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ആ ബ്ലാക്ക് സാധനം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടയ്ക്കാൻ പോവാണേ. അതെ, ഞാനിത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യത്തെ ഒരു വിസിൽ അങ്ങനെ അടുപ്പിക്കണം, ബാക്കി നാലെണ്ണം ഇത് കുറവിലിട്ടിട്ടും വേണേ. അപ്പം നമുക്ക് നോക്കി നോക്കാം. എന്തായാലും
ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അത് ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നാല് വിസിൽ വരട്ടെ. അപ്പോഴേക്കും ഞാനിത് മുട്ട കൊടുന്നിട്ടുണ്ട്. മുട്ട ഫ്രിഡ്ജിൽ വെക്കണം, പിന്നെ ഓട്സ് കഴിക്കണം.
ഞാൻ കുക്കർ തുറന്നു. തുറന്നപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ചതേ ഈ പരിവാട്ടം അയക്കണത് വെള്ളം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അടി പിടിക്കുക വെച്ചിട്ട് ഞാൻ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കറി രൂപമാണ് ഇപ്പോൾ അയക്കണത്. പക്ഷെ ഞങ്ങൾ വരട്ടാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ പാനിലേക്ക് മാറ്റിയിട്ട് നല്ല വരട്ടിയെടുക്കാം കേട്ടോ നീ. അപ്പം ഇങ്ങനെയാട്ടോ വന്നേക്കണ. ഞാൻ കുറച്ച് ചാറ് ഇതിലേക്ക് എടുത്തു. വേറൊന്നല്ല, ചോറിന് നമുക്ക് കറി വെക്കാലോ. ഇതെന്തായാലും വരട്ടാൻ പോവാണ്. അപ്പോൾ രാത്രി ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ചപ്പാത്തിക്ക് കൊടുക്കാമല്ലോ കറി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചാറ് എടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി എടുക്കണം. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി വരട്ടാൻ പോവാട്ടോ. ഇൻഷാറിൻ്റെ ബുൾസൈ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒഴിച്ചിട്ട് വരട്ടാൻ പോവാണ് കേട്ടോ. ബുൾസൈ ഞാനിത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ ഒന്ന്. അപ്പം ഇത് നല്ലൊന്നാവട്ടെ. അപ്പോൾ ഗൈസ്, ഇത് ഈ ഒരു പരിവായുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇത് ഞാൻ എല്ലാവരും ചെയ്യണതാണോ എന്ന് എനിക്കറിയില്ല, സുർക്ക കുറച്ച് ഒഴിക്കുന്നുണ്ട്. അതായത് രണ്ട് മൂടി സുർക്ക ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. രണ്ട് മൂടി അല്ലെങ്കിൽ ഒന്നര ഒരു ഒരു മൂടി ധാരാളം കേട്ടോ. ഞാനൊരു ഒന്നേകാലം ഒഴിക്കുന്നു. ഞങ്ങൾക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളൊരു മൂടി ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ സുർക്കയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ കേട്ടാ. ഈ സുർക്ക ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ടേസ്റ്റ് വരും. ഇതെനിക്കറിയില്ല, അതെനിക്ക് ആര് പറഞ്ഞെന്താണ്, ആരിക്ക് ഇത് പറഞ്ഞു കൊടുത്തത്. ഞങ്ങളുടെ പാപ്പുണ്ട്, പാപ്പൻ്റെ വൈഫുണ്ട്, ജയപാപ്പൻ്റെ വൈഫുണ്ട്. അപ്പോൾ സുമി മേമ അടിപൊളി കുക്കാണ്, എല്ലാം നല്ല അടിപൊളിയായിട്ട് വെക്കണ ആളാണ്. അപ്പോൾ മേമ പറഞ്ഞു കൊടുത്തൊരു ട്രിക്കാണ് ഈ സുർക്ക ഒഴിക്കണത്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുതിനയുടെ അല്ല, ഞാൻ കുറച്ച് പേരുടെ യൂട്യൂബ് ചാനൽ കണ്ടതാട്ടോ. ഇട ചിലർ പറയുന്നു അത് ഇടണേക്കാൾ നല്ലത് കറിവേപ്പില കൂടുതൽ ഇടുന്നതാണെന്ന്. പക്ഷെ ഞാൻ കുറച്ച് ഇടുന്നുണ്ട്, അതിപ്പോഴല്ല, നമ്മൾ വേറെ പാത്രത്തേക്ക് മാറ്റിയതിന് ശേഷം. ഇനി ഇതൊന്നിരുന്ന് ഇങ്ങനെ വറ്റിക്കോട്ടെ. സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് വിൻചേട്ടൻ്റെ ബുദ്ധി കേട്ടോ. കാരണം നമ്മൾ ബീഫ് കറി അല്ലല്ലോ, ലിവറല്ല വെക്കണം. അപ്പോൾ ആ ഒരു ചൊയൊക്കെ പോകാൻ വേണ്ടിയിട്ടാ തോന്നുന്നു. എനിക്കറിയില്ല എന്താ സംഭവം ഉദ്ദേശിച്ചതെന്ന്. കുറച്ച് സബോളയും ഇതേ ഇതുണ്ട് ഇളക്കിക്കോ. സബോളയും നമ്മുടെ എന്തുട്ടാ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നോക്കാം കാട്ട്. ഇനി ഇതിലേക്ക് ശകരം തുള്ളി വെളിച്ചെണ്ണ കേട്ടാ. വട്ടന ചുറ്റും മതി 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 മതി.
കയ്യ്
പഠിപ്പിക്കുകയാണ്. മതി, ഇത്ര മതി. ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വക ലിവർ ഫ്രൈ അല്ല, ലിവർ ഫ്രൈ അല്ല, ലിവർ തന്തൂരി.
ലിവർ ഫ്രൈ, ലിവർ തന്തൂരിയോ?
പുതിയ പുതിയ പേര് എന്താവോ എന്തോ. കാണാൻ ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ മതി, എനിക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്
ഇതിന് ഇതിന് വെള്ളം ഇറക്കണേ ആണെങ്കിൽ വെച്ചൊരു പ്രശ്നം.
അപ്പോൾ ഗൈസ് ഞാൻ എന്തായാലും ഇതൊന്ന് ഇതാക്കിയിട്ട് ഓഫാക്കിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി ഡെക്കറേറ്റ് ആ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് ഇനി ഞാൻ കാണിക്കുള്ളൂ.
എനിക്ക് ഒന്നുകൂടി ഇതാവട്ടെ,
ഞങ്ങളിത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണേ.
ഒന്നുകൂടി.
അപ്പോൾ ഗൈസ് നമ്മുടെ കറി സോറി ബീഫ് ബീഫിൻ്റെ ലിവർ കൊണ്ടുള്ള സംഭവം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. സംഭവം കാണാൻ ഭംഗിയിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വിൻചേട്ടൻ്റെ ഐഡിയ ആണ് കേട്ടോ ഈ ഒരു പരുവാക്കി എടുത്തത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇതേ ഇതിലാക്കി എടുത്തിട്ടുണ്ട്. കറിയും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഈ കറി ചാറ് ഇഷ്ടമായി, പൊറാട്ടയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ അതേ അതുകൊണ്ട് ഇതേ റോസ്റ്റ്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ചാറുമായി കറിയായി, ഛേ കറിയായി റോസ്റ്റുമായി. നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. കാരണം സംഭവം സെറ്റായിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചൊന്ന് പാളിപ്പോയിന്ന്, പക്ഷേ സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാവും. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളപ്പോൾ ഒന്നര കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് വലിയ ഗ്ലാസ്, ചെറിയ ഗ്ലാസ് ആണെങ്കിൽ കറക്റ്റ് രണ്ട് ഗ്ലാസ് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ആയി കിട്ടാനാണെങ്കിൽ ഞാനിങ്ങനെ ആക്കിക്കൊണ്ട് ഇത് കുറച്ച് ചാറ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. അതിൽ ഓട്ടോമാറ്റിക് വെള്ളം വരുന്നു.
ദിവസവും കോളേജിൽ ഡയലോഗ് കേൾക്കാറുണ്ട്, എന്നിട്ടും ഭ്രാന്താ.
ആ
എങ്ങനെ ഞാനൊരു പോലീസ് ഓഫീസറാകും?
രസമുണ്ട്, നല്ല രസമുണ്ട്.